പരാതികൾ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിനാണ്. അത്രയും നോക്കൂ.
അത്രയും ജനം അടുത്തു.
എപ്പോഴാ മരണമണി മുഴങ്ങുന്നതെന്ന് അറിയില്ല. ആ മുഴങ്ങി മുഴങ്ങി ഇനി ബാക്കിയുള്ളവന്റെ ചെവി കയറി തല തെറ്റും.
പുച്ചിക്ക് നല്ലോണം പുച്ഛിക്ക്.
പുച്ഛമല്ല.
ഇനിയും അങ്ങോട്ട് പുച്ഛിക്ക്.
പുച്ഛമല്ല, 4 ലക്ഷം.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല.
ഇത് ചതിയായി പോയി, ഇന്റർനാഷണൽ ചീറ്റിംഗ്.
ബംഗാളിലും ത്രിപുരയിലും ഒക്കെ അങ്ങ് പോയി.
CPM തകർന്നടിഞ്ഞു.
അപ്രസക്തമായി.
CPM തകർന്നടിഞ്ഞു ദേശീയ തലത്തില്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാടിൽ.
തെരഞ്ഞെടുപ്പാകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഇതിൽ വിവരമുള്ള എന്തെങ്കിലും പറ എന്റെ
വിവരമുള്ളതാ ഞാൻ കണക്കാ പറയുന്നത്.
എന്തോ പറയാ.
സാറിന് പക്ഷേ അത് മനസ്സിലാക്കാനുള്ള വിവരമില്ലാതായി പോയി.
ഞാൻ ഞെട്ടോടി, വേണ്ടി വന്ന പൊട്ടിത്തെറിക്കും. അതൊന്നും നിനക്കും ഈ തരണിമണികൾക്കും അറിയേണ്ട കാര്യമില്ലല്ല.
നിങ്ങൾ RSSന് ഈ പറയുന്ന എന്താ പറയണ്ട, അവർക്ക് troll ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുഖഭാവം ഉണ്ടാക്കുക.
ഇത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ.
അതെ,
ആണ് നിങ്ങളുടെ അജണ്ട. നിങ്ങൾ ആയിക്കോളൂ.
എനിക്കങ്ങനെ അജണ്ട ഒന്നുമില്ല.
എനിക്ക് നിങ്ങളോട് വർത്താനം പറയണ്ടെന്നേ. നിങ്ങളുടെ പ്രശ്നം അതാണ്.
സാർ, എന്താണ് സാർ?
നിങ്ങൾ ഈ നാലഞ്ച് പേരിലെ ചർച്ചയിൽ നിങ്ങൾ എടുക്കുന്ന നിലപാടെന്താ?
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും.
RSSകാർക്ക് troll ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുഖഭാവം ഉണ്ടാക്കും.
സാർ, എന്താണ് സാറിന് തിരിച്ചൊന്നും പറഞ്ഞുകൂടാ.
നിങ്ങൾ ആ നിലയിലുള്ള വർത്താനം പറയും.
തുടങ്ങിയിട്ടുള്ളൂ ഞാൻ.
അല്ലല്ല, സാറിന്റെ ആവശ്യം എന്താണ്?
നിങ്ങൾ ചെയ്യരുത്.
സാറ് പറയുന്നതെല്ലാം അതേപടി അംഗീകരിച്ചിരിക്കും.
അത് വേണ്ട.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
എനിക്ക് ആരാ നിങ്ങൾ എന്നോട് തർക്കിക്കാൻ? ഞാൻ എന്റെ പോയിന്റാ പറയുന്നത്.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് മനസ്സിലായി.
നിങ്ങളുടെ സമയത്തിൽ പറയ്, എന്റെ സമയത്തിൽ കയറി പറയല്ലേ.
ഞാൻ വിയോജിപ്പാ പറയുന്നത്.
എന്റെ സമയത്തിൽ കയറി പറയല്ലേ.
അങ്ങനെ അല്ലല്ല.
ഓ, ഇതൊരു മാതിരി വേലി കിടന്ന പാമ്പിനടുത്ത് മറ്റടുത്ത് വെച്ച പോലെ.
അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയുന്നതിനിടയിൽ കയറി പറയണ്ട, പറയണ്ട, അത്രേ ഉള്ളൂ. ആ ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്തോ.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ഞാൻ ക്യാരക്ടറായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ദാ സുജയ പാർവതി കലക്കി മറിച്ചു.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേരിട്ട് തീർക്കണം, അല്ലാതെ
ഇരിക്കുന്നത് എഡിറ്റർ ഇൻ ചീഫായിട്ടാണ്. എനിക്ക് എന്റെ വാദം പറയാനുണ്ടാവും. അത് പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
അതെനിക്കറിയില്ല.
നിന്റെ പഴയ പ്രതാപൊക്കെ കള.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട. എന്നോട് direct personally പറയണ്ട.
അല്ല, സാർ പറയുന്നത് വിയോജിപ്പുണ്ടെങ്കിൽ ഞാൻ പറയും.
എന്നോട്
വിയോജിപ്പുണ്ടെങ്കിൽ ഞാൻ പറയും.
ഇറങ്ങിയില്ലടേ. ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു. ഇവന്മാർ രണ്ടുപേരും
അങ്ങോട്ടൊന്നില്ലേ?
ഇത്ര വലിയ ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടില്ല.
പറയ്.
എന്റെ മേലെ പറയല്ലേ, എന്റെ മേലെ പറയാനൊന്നും ആരും സുജയോട് ഇരുത്തിയിട്ടില്ല. സുജയുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സുജയ
വിയോജിപ്പുണ്ടെങ്കിൽ പറയും സാർ. സാർ,
കാലെ പിടിച്ചൊരു അലക്കുന്നുണ്ടല്ലോ. എന്റെ കൊക്കിന് ജീവനുണ്ട്. 24 മണിക്കൂർ നിന്നെ ഇറക്കി വിടി.
സാറിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് അറിയില്ല. അതെന്തായാലും അതിനോട് പ്രതികരിക്കാനും ഞാൻ തയ്യാറല്ല.
വന്നു വന്നു എന്തു ആവാന്നോ അല്ലടാ. ഞാനിപ്പോ ചെന്നില്ലായിരുന്നു, എന്തായനെ?
പരിപാടി നന്നായി, പ്രത്യേകിച്ചും ആ ലാസ്റ്റ് തൊക്കട കാസറി.
അപ്പൊ ശരിയടാ മക്കളെ.